നമസ്കാരം. റിയോ തൽസുഗി പ്രവചിച്ച രാക്ഷസ സുനാമിയിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിലിരുന്ന ജപ്പാന് മുകളിൽ ഇടുത്തി. പ്രവചനം തെറ്റിയില്ല, സുനാമിക്ക് പകരം സംഭവിച്ചത് മറ്റൊരു വിപത്ത്. ജപ്പാനിലെ മൗണ്ട് ഷിൻമോണ്ടേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പി. ഇതോടെ പ്രദേശത്തു നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സർക്കാർ നിർദ്ദേശം നൽകി. ശനിയാഴ്ച മേഖലയിൽ കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ജപ്പാൻ സർക്കാർ. തൽസുഗി പ്രവചിച്ചത് മറ്റൊരു തരത്തിൽ സംഭവിച്ചില്ലേ എന്ന് ചോദിച്ച് സർക്കാരിന് നേരെ വിമർശനം. റിയോ തൽസുഗി സുനാമി പ്രവചനം നടത്തിയതോടെ ജപ്പാൻ സർക്കാരിന് വലിയ തിരിച്ചടിയുണ്ടായി. ടൂറിസം മേഖലയുടെ നട്ടെല്ലൊടിഞ്ഞു. പലരും ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കി. എന്നാൽ ജപ്പാനിൽ നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ മറ്റ് രാജ്യങ്ങളിലേക്കും പോയി. പ്രവചനം തെറ്റാണെന്നും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും സർക്കാർ കടുപ്പിച്ചിരുന്നു. എന്നാൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെ ജനം സർക്കാരിനെതിരെ ഇപ്പോൾ ഇളകിയിരിക്കുകയാണ്. പർവ്വതം വലിയ സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചതോടെ മാങ്ക ആർട്ടിസ്റ്റ് റിയോ തൽസുഗിയുടെ വൈറൽ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് ശേഷം ആദ്യമായിട്ടാണ് അഗ്നിപർവ്വതത്തിൽ നിന്നും ഉയർന്ന ചാരവും പൊടിയും മൂവായിരം മീറ്റർ ഉയരത്തിലെത്തിയതെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. ജപ്പാനിൽ ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട ദിവസമായിരുന്നു ഈ ദുരന്തമുണ്ടായിരിക്കുന്നത്. ജൂലൈ അഞ്ച് വെളുപ്പിന് നാല് പതിനെട്ട്. ഈ ദിവസവും സമയവും ഭയത്തോടെയാണ് ജപ്പാനും ലോകവും നോക്കിക്കണ്ടത്. എന്നാൽ ഒരു ദുരന്തവും സംഭവിക്കാതെ ഈ ദിവസം കടന്നു പോയപ്പോൾ ജപ്പാൻ സർക്കാർ ആശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ മൗണ്ട് ഷിൻമോണ്ടേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ജപ്പാനിലെ കോമിക് പുസ്തക രചയിതാവ് റിയോ തൽസുഗിയുടെ ഒരൊറ്റ പ്രവചനത്തിൽ മുപ്പതിനായിരം കോടിയാണ് ജപ്പാന് നഷ്ടമുണ്ടായത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. കെട്ടിടങ്ങളും വീടുകളുമെല്ലാം ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് പണി തീർത്തിരിക്കുന്നത്. അങ്ങേയറ്റം സാങ്കേതിക തികവോടെ കാര്യങ്ങളെ കാണുന്ന ജപ്പാൻ പക്ഷേ ഈ പ്രവചനത്തിൽ അടിമുടി പാളിപ്പോയി. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ ഇരുപതിനായിരം പേരുടെ ജീവനെടുത്ത ഭൂകമ്പവും റിയോ പ്രവചിച്ചിരുന്നതുകൊണ്ട് എല്ലാവരും അവരുടെ വാക്കുകളെ വിശ്വസിച്ചു. ജപ്പാനിലേക്ക് പറക്കാൻ പേടിച്ച് വിമാനങ്ങൾ കൂട്ടത്തോടെ സർവീസ് റദ്ദാക്കി. ജപ്പാൻ ചെറിപ്പൂക്കളുടെ പ്രഭയിൽ മുങ്ങുന്ന ഈ ടൂറിസം സീസണിൽ ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കിൽ തൊണ്ണൂറ് ശതമാനം ഇടിവുണ്ടായി. എല്ലാവരും റിയോ തൽസുഗിയുടെ പ്രവചനം അച്ചട്ടാണെന്ന് പറയുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആദ്യമായി അവർ പ്രസിദ്ധീകരിച്ച വാതാഷി ഗ മിത മിറായി കാൻസൻബാൻ എന്ന ജനപ്രിയ ജാപ്പനീസ് പുസ്തകത്തിലാണ് ഈ പ്രവചനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മാങ്കാ കലാകാരി എന്നറിയപ്പെടുന്ന റിയോ തൽസുഗി തന്റെ സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി എഴുതിയതാണ് ഈ പുസ്തകം.
രണ്ടായിരത്തി പതിനൊന്നിലെ തോഹോക്കു ഭൂഖണ്ഡത്തിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു മഹാദുരന്തം സംഭവിക്കും എന്നായിരുന്നു ഈ പുസ്തകത്തിൽ പരാമർശിച്ചത്. ജപ്പാനിൽ സംഭവിക്കുന്ന ഒരു വലിയ ഭൂകമ്പമാണിതെന്നും പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ ജൂലൈയിൽ സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട ഈ മഹാദുരന്തത്തെക്കുറിച്ച് ആളുകൾ ഓൺലൈനിൽ പരിശോധന നടത്തി തുടങ്ങിയിരുന്നു. പുസ്തകത്തിന്റെ കവറിലെ ഒരു പ്രധാന വരി ഇങ്ങനെയായിരുന്നു: യഥാർത്ഥ ദുരന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ വരും. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിലുള്ള സമുദ്രത്തിന്റെ അടിത്തട്ട് വിള്ളുകയും രണ്ടായിരത്തി പതിനൊന്നിൽ കണ്ടതിനേക്കാൾ ഉയർന്ന തിരമാലകൾക്ക് കാരണമാകുകയും ചെയ്യുന്ന ഒരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചത്. ഈ പുസ്തകങ്ങൾക്കും ഇതിലെ പ്രവചനങ്ങൾക്കും ശാസ്ത്രീയ അടിത്തറയില്ലെങ്കിലും പ്രവചനം വ്യാപകമായ ചർച്ചാ വിഷയമാകുകയും ആളുകൾക്കിടയിൽ വലിയ ഉത്കണ്ഠയ്ക്ക് ഇത് കാരണമാകുകയും ചെയ്തു. കൃത്യമായ തീയതികൾ, സമയങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി ഭൂകമ്പങ്ങൾ പ്രവചിക്കാൻ കഴിയുമെന്ന ആശയം ജപ്പാനിലെ കാലാവസ്ഥാ ഏജൻസി പൂർണ്ണമായും നിരാകരിച്ചു. കഴിഞ്ഞ മാസം അസോസിയേറ്റഡ് പ്രസിന് നൽകിയ പ്രസ്താവനയിൽ ഏജൻസി അത്തരം പ്രവചനങ്ങളെ തട്ടിപ്പെന്നാണ് വിശേഷിപ്പിച്ചത്. കൂടാതെ ഇവയെല്ലാം തെറ്റായ വിവരങ്ങളാണെന്നും ഏജൻസിയിലെ ഗവേഷകർ പറഞ്ഞു. പുസ്തകത്തിലെ കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചയായതോടെ റിയോ തൻസുഗിയും താനൊരു പ്രവാചകയല്ല എന്ന് വ്യക്തമാക്കി. തന്റെ സ്വപ്നങ്ങളിൽ അമിതമായി സ്വാധീനിക്കപ്പെടരുതെന്നും വിദഗ്ധ അഭിപ്രായങ്ങളെ അടിസ്ഥാനമാക്കി ഉചിതമായി പ്രവർത്തിക്കണമെന്നും അവർ ആളുകളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. ജനങ്ങൾ ഭീതിയോടെ തന്നെയാണ് ജൂലൈ അഞ്ചിനെ നോക്കിയിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ ജപ്പാനിലെ ജനസാന്ദ്രത കുറഞ്ഞ ടോക്കര ദ്വീപ് സമൂഹത്തിൽ ചെറു ഭൂകമ്പങ്ങൾ നിരവധി തവണ അനുഭവപ്പെട്ടത് ഇവിടുത്തെ പ്രദേശവാസികളിൽ ആശങ്കയുണ്ടാക്കി. ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ ടോക്കര ദ്വീപ് സമൂഹത്തിന് ചുറ്റും തൊള്ളായിരത്തിലധികം ഭൂകമ്പങ്ങളാണ് രേഖപ്പെടുത്തിയത്. ജൂലൈ രണ്ട് ബുധനാഴ്ച പ്രദേശത്ത് അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പും ഉണ്ടായില്ല. എന്നാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കാനും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിരുന്നു. എല്ലാ വർഷവും ജപ്പാനിൽ രണ്ടായിരം വരെ ശക്തമായ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. കൂടാതെ ആഗോളതലത്തിൽ ആറോ അതിൽ കൂടുതലോ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഇരുപത് ശതമാനവും ഇവിടെയാണ് സംഭവിക്കുന്നത്. കൂടാതെ നൂറ്റാണ്ടിലൊരിക്കൽ സംഭവിക്കുന്ന നാങ്കായ് ട്രംഫ് മെഗാ ക്വേക്ക് എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തെ നേരിടാനും ജാപ്പനീസ് അധികൃതർ ഒരുങ്ങുകയാണ്. തെക്കൻ ജപ്പാൻ തീരത്ത് നിന്ന് എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള കടലിനടിയിലുള്ള ഒരു കിടങ്ങാണ് നങ്കായ് ട്രഫ്. രണ്ടായിരത്തി അൻപത്തി അഞ്ചിനു മുൻപ് അവിടെ ഒൻപത് തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത എൺപത് ശതമാനമാണെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മൂന്ന് ലക്ഷം പേർ വരെ മരിച്ചേക്കുമെന്നാണ് വിവരങ്ങൾ.
അതോടൊപ്പം അമേരിക്കയിലെ ടെക്സാസിൽ നടന്നിരിക്കുന്നത് മിന്നൽ പ്രളയമാണ്. ഇരുപത്തിനാല് പേർ മരണപ്പെടുകയും അനവധി പേരെ കാണാതാകുകയും ചെയ്ത ഈ പ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഇരുപത്തിയഞ്ച് പെൺകുട്ടികളെ കാണാതായതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ American പ്രസിഡന്റ് ഉൾപ്പെടെ നടുക്കം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ദുരന്തത്തെ തുടർന്ന് ടെക്സാസിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. ടെക്സാസിന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തുമായി വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ഇതിനകം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചും ആശങ്ക രേഖപ്പെടുത്തിയും നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നത്. റിയോ തൽസുഗിയുടെ പ്രവചനം ടെക്സാസിൽ സംഭവിച്ചതായാണ് ഒരു വിഭാഗം ഇപ്പോൾ വിശ്വസിക്കുന്നത്. ലോകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഭയപ്പെടുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വലിയ പ്രകൃതി ദുരന്തങ്ങളാണ് പല ഭാഗങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. വമ്പന്മാർ പോലും ഈ പറയുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ മുട്ടുകുത്തുകയാണ്. അമേരിക്കയും അത്തരമൊരു ഭീഷണിയിലാണ്. jappan ഓരോ ദിവസവും ഇപ്പോൾ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അവരെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്.